കൊച്ചേട്ടൻ്റെ കത്ത്. സ്നേഹമുള്ള DCL കൂട്ടുകാരെ, ഒരിക്കൽ നാലഞ്ചു ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു. അവർ മെല്ലെ വട്ടം ചുറ്റി പറന്നുചെന്ന് സിംഹത്തിന്റെ വാലിലെ രോമക്കൂട്ടിൽ കയറി ബഹളമുണ്ടാക്കാൻ തുടങ്ങി. സിംഹത്തിനു ദേഷ്യം വന്നു. സിംഹം വാൽ ചുഴറ്റിയും വാൽകൊണ്ട് തന്റെ പുറത്തടിച്ചും ഈച്ചകളെ
ഓടിച്ചു.
ഓടിച്ചു. അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു മൂളിപ്പറഞ്ഞ് ശല്യപ്പെടുത്തി. അപ്പോൾ സിംഹം എടുത്തുചാടി
പ്രതീക.
പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു. തനിക്കു രണ്ടു മാർഗങ്ങൾ ഉണ്ട്. ഒന്ന്,
പെട്ടെന്ന് ദേഷ്യപ്പെട്ട്
പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ലുവാൻ ശ്രമിക്കാം.
ഈച്ചകളെ കൊല്ലും.
രണ്ട്, ഈച്ചകളെ അവയുടെ പാട്ടിനു വിടാം. ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നതു മറക്കണം. ഓരോ ഈച്ചകളുടെയും പുറകെ ഓടണം. അവയെ പേടിക്കാൻ ചാടണം. വലറ്റത്തു കടിക്കാൻ ശ്രമിച്ച് വട്ടം കറങ്ങണം. ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ നിലം മറന്ന് കുളവി കൂട്ടിയ കുരങ്ങി പോലെ കോമണി വേഷം കെട്ടണം. ഗുഷ്ടികൾ കാട്ടണം. എന്തായാലും അതു വേണ്ട. അപ്പോൾ പിന്നെ മാർഗം രണ്ട്. ഈച്ചകൾ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ചു മാത്രം പ്രതികരിക്കുക. ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു. സിംഹം തന്നോട് തന്നെ പറഞ്ഞു, ഈച്ചകൾ വിടുകള, അല്ലെങ്കിൽ വട്ടുപിടിക്കും. പ്രിയ കൂട്ടുകാരെ, രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ സിംഹവും ഈച്ചകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെയുള്ള ജീവിതത്തിൽ പ്രയത്നിച്ച് വിജയം നേടിയെടുക്കാൻ കുതുക്കുന്നു. നമ്മളെ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽ നിന്നും നമ്മെ ചലിപ്പിക്കുന്ന ആ ശ്രദ്ധകളെല്ലാം ഈച്ചകൾ. നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും. പ്രയത്നം ഇടയ്ക്കു നിർത്തേണ്ടി വരും. സിംഹം മടി പിടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുന്നുള്ളൂ. സിംഹം നിരന്തരം നമ്മൾ കർമ്മനിരതരായ ഈച്ചകൾക്ക് അടുക്കാനാവില്ല. അതു.